नमस्ते हरी राम हरी राम रम राम हरि हरी हरी कृष्ण हरी कृष्ण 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 हरी हरी राय रामचंद्राय राम भद्रा वेदसे रघुनाथय सीता पद नमा आपदापर्ताधारं सर्वसंध लोगाम श्रीराम भूयो भूयो नमा മനോജമം മാരുതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതം വരിഷ്ടം വാദത്മജം ബാനരയൂത ശ്രീരാമദൂതം ശരണം പ്രബദ്ധി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയാ ശ്രീരാമ രാമ സീത രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമാജയാ ശ്രീരാമ രാമ രാമണകരാമ ശ്രീരാമ മമ ഹൃതിരമതാം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി നധ്യാത്മരാമായണത്തിലെ ആരണ്യകാന്ഡത്തിലെ രാവണ മാരീജ സംവാദ ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വിവേഷ ബുദ്ധിയാ രാമൻ തന്നെ പ്രാപിക്കേയുള്ളൂ ഭക്തി കൊണ്ടെന്നിൽ പ്രസാദിക്കയില്ല ഗിലേശ്വരൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇത്തരം നിരൂപിച്ചു രാത്രിയും കഴിഞ്ഞതു ചിത്രഭാനുവും ഉദയാദ്രേ മൂർധനി വന്നു തേരലറീടിനേവസഞ്ജയ വൈരി പരാതെ പാരമം തീരം തത്ര മാരീജാശ്രമം പ്രാപിച്ചീടിനാനദി ഘോരനം ദശാനനൻ കാര്യഗൗരവത്തോടും മൗനവും പൂണ്ടു ജടാവൽക്കലാദിയും ധരി ചാനന്ദാത്മകനായ രാമനെ ധ്യാനിച്ചുള്ളിൽ രാമരാമേധീജിച്ചുറച്ചും സമാധി പൂണ്ടാമോദത്തോടുമരു വീടിനമാരീജനും ലൗകികാത്മനാഗൃഹത്തിങ്കലാഗതനായ ോകോപദ്രവകാരിയായ രാവണൻ തന്നെ കണ്ടു സമഭ്രമത്തോടുമുത്താനവും ചെയ്തു പൂണ്ടുകൊണ്ടു തന്മാറിലണച്ചാനന്ദാശ്രുക്കളോടും പൂജിച്ചു യഥാവിധിമാനിച്ചു ദശകണ്ഠൻ യോജിച്ചു ചിത്തമപ്പോൾ ചോദിച്ചു മാരീചനും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എന്തൊരാഗമനം േതനായി തന്നെയൊരു ചിന്തയുണ്ടെന്ന പോലെ തോന്നുന്നു ഭാവത്തിങ്കൽ നിന്നോ ചൊല്ലുക രഹസ്യമല്ലെങ്കിലോ ഞാനും തവ നല്ലതു വരുത്തുവാനുള്ളോരിൽ മുമ്പനല്ലോ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ന്യായമായി നിഷ്കൽമശമായിരിക്കുന്ന കാര്യം മായ എൻ്റെയെ ചെയ്യുവാൻ മടിയില്ലെനിക്കേതും മാരീചവാക്യമേവം കേട്ടു രാവണൻ ചൊന്നാൻ ആരുമില്ലെനിക്കു നിന്നെ പോലെ മുട്ടും നേരം സാഗേതാധിപനായ രാജാപുതശരഥൻ ലോകൈകാധിപനുടെ പുത്രന്മാരുണ്ടുപോയിൽ രാമലക്ഷ്മണന്മാരെന്നിരുവരുതുകാലം കോമള ഗാത്രിയായോ രംഗനാരത്നത്തോടും രണ്ടകാരണ്യേ വന്നു വാഴുന്നിതവർ ുടെ ഭഗിനി കുജങ്ങളും കർണവും ഛേദിച്ചിതു കേട്ടുടൻ ഖരാദികൾ ചെന്നിതു പതിനാലായിരവും അവരെയും നിന്നു താനേകനായിട്ടെതിർത്തൂരണത്തിങ്കൽ കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു രാമൻ തൽ തൽപ്രാണീശ്വരിയായ ജാനകി തന്നെ ഞാനും ഇപ്പോഴേ കൊണ്ടിങ്ങു പോ നീ ഹേമവർണം പൂണ്ടോരു മാനായി ചെന്നടവിയിൽ കാമിനിയായ സീത തന്നെ മോഹിപ്പിക്കണം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമലക്ഷ്മണന്മാരെ അകറ്റി ദൂരത്താക്കൂ വാമഗാത്രിയെ അപ്പോൾ കൊണ്ടു ഞാൻ പൂന്നിടുവൻ നീ മമ സഹായമായിരിക്കിൽ മനോരഥം മാമക സാധിച്ചിടുമില്ല സംശയമേതും പക്തികന്ധരവാക്യം കേട്ടുമാരീജനുള്ളിൽ ചിന്തിച്ചു ഭയത്തോടും ഈ വണ്ണമുര ചെയ്താൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയ ആരുപദേശിച്ചിതോ മൂലനാശനമായ കാര്യം നിന്നോടവൻ നിന്നുടെ ശത്രുവല്ലോ നിന്നുടെ നാശം അവസനം തന്നെ പാർത്തിരിപ്പോരു ശത്രുവാകുന്നതവൻ നല്ലതു നിനക്കു ഞാൻ ചൊല്ലുവൻ കേൾക്കുന്നാകിൽ നല്ലതല്ലേതും നിനക്കി തൊഴിലറിക നീ രാമചന്ദ്രനുള്ള ഭീതി കൊണ്ട കതാരിൽ മാമകേ രാജരത്നരമണീരഥാദികൾ കേൾക്കുമ്പോൾ അതിഭീതനായുള്ള ഞാനോ നിത്യം രാക്ഷസവംശം പരിപാലിച്ചു കൊള്ളുക നീയും ശ്രീനാരായണൻ പരമാത്മാവ് തന്നെ രാമൻ ഞാനതിൻ പരമാർത്ഥമറിഞ്ഞേൻ നീയും നാരദാദികൾ മുനിശ്രേഷ്ഠന്മാൻ പറഞ്ഞതു പണ്ടോരോരോ വൃത്താന്തങ്ങൾ കേട്ടൻ പൗല്യസ്ഥ പ്രഭോ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിച്ച കാലം നാഥൻ പത്മലോചനനരുൾ ചെയ്തിതു വാത്സല്യത്താൽ എന്തു ഞാൻ വേണ്ടുന്നതു ചൊല്ലുകെന്നതു കേട്ടു ചിന്തിച്ചു വിതാധാവുമർത്തിച്ചു തപോന്നിതേ നിന്തിരുവടി തന്നെ മാനുഷവേഷം പൂണ്ടു പന്തികന്ധരൻ തന്നെ കൊല്ലണം മടിയാതെ അങ്ങനെ തന്നെ എന്നോ സമയം ചെയ്തു നാഥൻ മംഗലം വരുത്തുവാൻ ദേവതാപസർക്കെല്ലാം മാനുഷനല്ല രാമൻ സാക്ഷാൽ ശ്രീനാരായണൻ താനെന്നോ ധരിച്ചു സേവിച്ചുകൊള്ളുക ഭക്രിയാ പോയാലും പുരംപുക്കൂ സുഖിച്ചു വസിക്കനീ മായാ മാനുഷൻ തന്നെ സേവിച്ചുകൊള്ളുക നിത്യം എത്രയും പരമകാരുണികൻ ജഗന്നാഥൻ ഭക്തവോത്സലൻ ഭജനീയനീശ്വരൻ നാഥൻ ീജൻ പറഞ്ഞതു കേട്ടു രാവണൻ ചൊന്നാൻ നേരത്രേ പറഞ്ഞതു കേട്ടു രാവണൻ നേരത്രേ പറഞ്ഞതു നിർമ്മന ശ്രീനാരായണ സ്വാമി പരമൻ പരമാത്മാ അരവിന്ദോദ്ഭവൻ തന്നോട് സത്യം ചെയ്തു മർത്യനായി പിറന്നെന്നെ കൊല്ലുവാൻ ഭാവിച്ചിതു സത്യസങ്കൽപ്പനായ ഭഗവാൻ താനെങ്കിലോ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പിന്നെ അവവണ്ണമല്ലെന്നെ എന്നാക്കുവാനാരടോ നന്നു നിന്ന ജ്ഞാനം ഞാനിങ്ങനെ ഓർത്തിയിലൊട്ടും ഒന്നുകൊണ്ടും ഞാൻ അടങ്ങുകയില്ല നൂനം ചെന്നു മൈഥിലി തന്നെ കൊണ്ടുപോരുക വേണം ഉത്തിഷ്ട മഹാഭാഗ പൊന്മാനായി ചമഞ്ഞു ചെന്ന് എത്രയുമകറ്റുക രാമലക്ഷ്മണന്മാരെ അന്നേരം തേരിലേറ്റിക്കൊണ്ടിങ്ങു പോന്നിയിടുവൻ പിന്നെ നീ യഥാസുഖം വാഴുക മുന്നേ പോലെ ഒന്നിനി മറുത്തു നീയുര ചെയ്യുന്നതാകിലെന്നുടേ വാൾ കൂണാക്കിയിടുന്നതുണ്ടെന്നു തന്നെ എന്നതു കേട്ടു വിചാരിച്ചു തുമാരീജനും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നന്നല്ല ദുഷ്ടായുധമേറ്റു നിര്യാണം വന്നാൽ ചെന്നുടൻ നരകത്തിൽ വീണുടൻ കിടക്കണം പുണ്യസഞ്ചയം കൊണ്ട് മുക്തനായി വരുമല്ലോ രാമസായകമേറ്റു മരിച്ചാലു ചിന്തിച്ച ആമോദം പൂണ്ടു പുറപ്പെട്ടാലും എന്നു ചൊന്നാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാക്ഷസരാജ ഭവാനാജ്ഞാപിച്ചാലുമെങ്കിൽ സാക്ഷാൽ ശ്രീരാമൻ പരിപാലിച്ചുകൊള്ളുക പോറ്റി എന്നുര ചെയ്തു വിചിത്രാകൃതി കലർന്നോരു ൊന്നിറമായുള്ള ഒരു മൃഗവേഷവും പൂണ്ടാൻ പന്തികന്ധനൻ തേരിലമാറൂ കടിനാൻ ചെന്താർബാണനും അതു നേരം ചെന്താർമാനിനിയായ ജാനകി തന്നെയുള്ളിൽ ചിന്തിച്ചു ദശാസ്യനുമന്ദനായി ചമഞ്ഞുതു മാരി ജന്മനോഹരമായ ഒരു പൊന്മാനായി ചാരു പുള്ളികൾ വെള്ളികൊണ്ടു നേത്രങ്ങൾ കണ്ടും ലീലക്കൽ കൊണ്ടു ചേർത്തു മുഗ്ധഭാവത്തോടോരൂ ലീലകൾ കാട്ടി കാട്ടി കാട്ടിലുൾ പൂക്കും പിന്നെ വെഗേന പുറപ്പെട്ടും അനുരാഗഭാവേന ദൂരെ പോയി നിന്നു കടാക്ഷിച്ചും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാഘവാശ്രമസ്ഥലോപാന്തേ സഞ്ചരിക്കുമ്പോൾ രാഗേന്ദുമുഖി സീത കണ്ടു വിസ്മയം പൂണ്ടാൾ രാവണ വിജേഷിതമറിഞ്ഞു രഘുനാഥൻ ദേവിയോടരുൾ ചെയ്താൻ ചെയ്താനേ കാന്തേ കാന്തയെ കേൾനി രക്ഷോനായകൻ നിന്നെ കൊണ്ടുപോവതിനിപ്പോൾ ഭിക്ഷുരു വേണവരുമന്തികേ ജനകജേ നീയൊരു കാര്യം വേണമതിന്നു മടിയാതെ മായാ സീതയെ പർണശാലയിൽ നിർത്തിയിടണം വന്യമണ്ഡലത്തിങ്കൽ മറഞ്ഞു വസിക്ക നീ ധന്യേ രാവണപദം കഴിഞ്ഞിടുകഴിഞ്ഞുകൂടുവോളം ആശ്രയാശങ്കലൊരാണ്ടിരുന്നിടണം ഭൂതേ സീതേ ധർമ്മരക്ഷാർത്ഥം പ്രിയേ രാമചന്ദ്രോ കൃികേട്ടു ജാനകീദേവി താനും കോമളഗാത്രിയായ മായാസീതയെ തത്ര പർണശാലയിലാക്കി വന്യമണ്ഡലത്തിങ്കൽ ചെന്നിരുന്നിതു മഹാവിഷ്ണുമായുമപ്പോൾ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ മാരീജ നിഗ്രഹഭാഗം മായാ നിർമ്മിതമായ കനകമൃഗം കണ്ടു മായാ സീതയും രാമചന്ദ്രനോടനുൾ ചെയ്താനും ഭർത്താവേ കണ്ടീലയോ കനകമയ എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതമിതം പേടിയില്ലിതിനേതും എത്രയും അടുത്തു വന്നിടുന്നു മെരുക്കമുണ്ട് തോന്നും കളിപ്പാനദി സുഖമുണ്ടിതോ നമുക്കിങ്ങു വിളിച്ചീടുക വരുമെന്നു തോന്നുന്നു നൂനം പിടിച്ചുകൊണ്ടിങ്ങു പോകീടാതെ മടിച്ചീടരുതേതും ഭർത്താവേ വാക്യം കേട്ടു രാഘവനരുൾ ചെയ്തു സോദരൻ തന്നോടു നീ കാത്തുകൊള്ളുക വേണം സീതയെ അവൾക്കൊരു ഭയവുമുണ്ടാകാതെ യാദുദാനന്മാരുണ്ടു കാനനം തന്നിലെങ്ങും എന്നരുൾ ചെയ്തു ധനുർബാണങ്ങളെടുത്തുടൻ ചെന്നിതു മൃഗത്തെ കൈക്കൊള്ളുവാൻ ജഗന്നാഥൻ അടുത്തു ചെല്ലും നേരം വേഗത്തിലൂടി കളഞ്ഞടുത്തുകൂടാ എന്ന് തോന്നുമ്പോൾ മന്ദം മന്ദം അടുത്തുവരുമപ്പോൾ പിടിപ്പാൻ ഭാവിച്ചിടും പടുത്വമോടു ദൂരെ കുതിച്ചു ചാടുമപ്പോൾ ഇങ്ങനെ തന്നെ ഒട്ടുദൂരത്തായതു നേരം എങ്ങനെ പിടിക്കുന്നു വേഗമുണ്ടിതിനേറ്റം എന്നുറച്ചാശ വിട്ടു രാഘവൻ ഒരു ശരം നന്നായി തൊടു തുടൻ വലിച്ചു വിട്ടിയിടിനാൻ പൊൻമാനുമത് കൊണ്ടു ഭൂമിയിൽ വീണ നേരം വൻമല ഒരു രാക്ഷസവേഷം പൂണ്ടാൻ മാരീചൻ തന്നെ ഇത് ലക്ഷ്മണൻ പറഞ്ഞതു നേരത്രയെന്നു രഘുനാഥനും നിരൂപിച്ചു ബാണമേറ്റവനിയിൽ വീണപ്പോൾ മാരീചനും പ്രാണവേദനയോടെ കരഞ്ഞാനയ്യോ പാവം ി ആരനാഥം കേട്ടു ലക്ഷ്മണനോട് ചൊന്നാൻ സീതയും സൗമിത്രേ നീ ചൊല്ലുക വൈകീടാതെ അഗ്രജനുട വിലാപങ്ങൾ കേട്ടിയിലേ ഭവാനുഗ്രന്മാരായ നിശാചരന്മാർ കൊല്ലും മുമ്പേ രക്ഷിച്ചുകൊള്ളുക ചെന്നു ലക്ഷ്മണ മടിയാതെ രക്ഷോ വീരന്മാരിപ്പോൾ കൊല്ലുമല്ലെങ്കിലയ്യോ ലക്ഷ്മണൻ അതു കേട്ടു ജാനകിയോട് ചൊന്നാൻ ദുഃഖിയായി കാര്യേ ദേവി കേൾക്കണം അമവാക്യം മാരീജൻ തന്നെ പൊന്മാനായി നല്ല ചോരനെത്രയുമേവം കരഞ്ഞവൻ തന്നെ അന്തനായി ഞാനും ഇതു കേട്ടുപോയകലുമ്പോൾ നിന്തിരുവടിയേയും ടുമല്ലോ പതികന്ധരൻ തനിക്കതിനുള്ളുപായമിതൻ എന്തറിയാതെ അരുൾ ചെയ്യുന്ന ഇതത്രയല്ല ലോകവാസികൾക്കാർക്കും ജയിച്ചുകൂടായല്ലോ രാഘവൻ തിരുവടി തന്നെ എന്നറിയണം ആർത്തനാദവും മമജ്യേഷ്ഠനുണ്ടാകയില്ല രാത്രിചാരികളുടെ മായ ഇതറിഞ്ഞാലും വിശ്വനായകൻ കോപിച്ചീടുകിലരക്ഷണാൽ വിശ്വസംഹാരം ചെയ്യുവാൻ പോരുമെന്നറിഞ്ഞാലും അങ്ങനെയുള്ള രാമൻ തന്നെ മുഖാംഭുജത്തിങ്കിൽ നിന്നെങ്ങനെ ധൈര്യനാഥം ഭവിച്ചിടുന്നു നാഥേ ജാനകിയതു കേട്ടു കണ്ണുനീർത്തൂകി തൂകി മാനസേ വളർന്നോരു ഖേദകോപങ്ങളോടും ലക്ഷ്മണൻ തന്നെ നോക്കി നോക്കിച്ചൊല്ലിനാളതു നേരം ശ്രീരാമരാമ രാമരാമ രക്ഷോജാതിയിലത്രേ നീയുമുണ്ടായി നൂനം ഭ്രാതൃനാശത്തിനത്രേ കാക്ഷയാകുന്നു തവ ചേത സീതുഷ്ടാത്മാവേ ഞാനിതോർത്തിയിലയല്ലോ രാമനാശകാംക്ഷിതനാകിയ ഭരതന്റെ കാമസിദ്ധ്യർത്ഥം അവൻ തന്നുട നിയോഗത്താൽ കൂടെ പോന്നിതു നീയും രാമനുനാശം വന്നാൽ ഗൂഢമായ എന്നെയും കൊണ്ടങ്ങു ചൊല്ലുവെന്നൂനം നൂനം എന്നുമേ നിനക്കെന്നെ കിട്ടുകയില്ലതാനും ഇന്നുമൽ പ്രാണത്യാഗം ചെയ്യുവാൻ ഞാനറിഞ്ഞാലും ചേതസീ ഭാര്യാഹരണോദ്യതനായ നിന്നെ സോദര ബുദ്ധിയാ ധരിശീലരാഘവനേതും രാമനെ ഒഴിഞ്ഞു ഞാൻ മറ്റൊരു പുരുഷനെ രാമപാദങ്ങളാണേ തിണ്ടുകയുമില്ലയല്ലോ ഇത്തരം വാക്കുകേട്ടു സൗമിത്രി ചെവിരണ്ടും സത്വരം പുത്തിപ്പുനരവളോടു രീതാൻ നിനക്കു നാശമെടുത്തിരിക്കുന്നിതു ു നിരൂപിച്ചാൽ തടുത്തുകൂടാതാനും ഇത്തരം ചൊല്ലിയിടുവാൻ തോന്നിയതെന്തേ ചണ്ടി ദിഗത്യന്തം ക്രൂരചിത്തം നാരികൾക്കെല്ലാം വനദേവതമാരെ പരിപാലിച്ചുകൊൾവിൻ മനുവംശാദീശ്വര പത്നിയെ വഴിപോലെ ദേവിയെ ദേവകളെ ഭാരമേൽപ്പിച്ചു മന്ദം പൂർവജം തന്നെ കാൺമാൻ നടന്നു സൗമിത്രിയും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അന്തരം കണ്ടു ദശകന്ധരൻ മഥന ബാണാന്തനായ അവതരി ചീടിനാനവനിയിൽ ജടയും വൽക്കലവും ധരിച്ചു സന്യാസിയായുടജാങ്കണേ വന്നു നിന്നിതു ദശാസ്യനും ഭിക്ഷുവേഷത്തെ പൂണ്ട രക്ഷോനാഥനെ കണ്ടു തൽക്ഷണമായ സീതാദേവിയും വിനീതയായി മ്പൂജ്യവക്രിയ ഫലമൂലാദികളും ദ സ്വാഗതവാക്യമുക്വാ പിന്നെയും ചൊന്നാൻ അത്രൈവ ഫലമൂലാദികളും ഭുജിച്ചുകൊണ്ട് ഇത്തിരി നേരമിരുന്നിടുകഥ പോന്നിതേ ഭർത്താവ് വരുമിപ്പോൾ തൊൽപ്രിയമെല്ലാം ചെയ്യും ക്ഷുത്രടാദിയും തീർത്തു വിശ്രമിച്ചാലും ഭവാൻ ഇത്തരം മായാദേവി മുഗ്ധാലാപങ്ങൾ കേട്ടു സത്വരം ിക്ഷുരൂപി സുസസ്മിതം ചോദ്യം ചെയ്താൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ കമലവിലോചനെ കമനീ അങ്കിനി ആരോമലേ ചൊല്ലിയിട നിൻ കമിതാവാരെന്നതും നിഷ്ഠുരജാതികളാം രാക്ഷസരാതിയായ ദുഷ്ടജന്തുക്കളുള്ള കാനന ഭൂമി തന്നിൽ നീയൊരു നാരീ മണിതാനെ വാഴുന്നതെന്തുതരായുധപാണികളുമില്ലയല്ലോ സഹായമായി നിന്ന പരമാർത്ഥമൊക്കവേ പറഞ്ഞാൽ ഞാൻ എന്നുടെ പരമാർത്ഥം പറയുന്നതുണ്ടുതാനും മേദിനീ സുതയതു കേട്ടുര ചെയ്തിയിടിനാൻ മേദിനീ പതിവരനാമയോധ്യാധിപതി മാട്ടമില്ലാത ദശരഥനാം നൃപാധിപ ജ്യേഷ്ഠനന്ദനനായ രാമനത്ഭുതവീര്യൻ തന്നുടെ ധർമ്മപത്നി ജനകാത്മജ ഞാനോ ധന്യനാമനുജനും ലക്ഷ്മണൻ എന്നു നാമം ഞങ്ങൾ മൂവരും പിതുരാജ്ഞയാ തപസ്സിനായി വന്നിരിക്കുന്നു ദണ്ഡകവനം തന്നിൽ പതിനാലാണ്ടു കഴിവോള മുമ്പേം താനുമതിനു പാർ തിരുന്നീടുന്നു സത്യമെന്നറിഞ്ഞാലും നിന്തിരുവടിയെ ഞാനറിഞ്ഞേലേതും പുനർ എന്തിനാ എഴുന്നള്ളി ചൊല്ലണം പരമാർത്ഥം എങ്കിലോ കേട്ടാലും നീ മംഗലശീലേ ബാലേ പങ്കജവിലോചനേ പഞ്ചവാണാദിവാസേ പൗലസ്ഥ രാക്ഷസരാജാവു ഞാൻ ത്രൈലോക്യത്തിങ്കലെന്നേ ആരറിയാതയുള്ളൂ നിർമ്മലേ കാമപരിതപ്തനായി ചമഞ്ഞു ഞാൻ നിൻമൂലമതിന്നു നീ പോരേണം മയാസാഗം ലങ്കയാ രാജ്യം വാനോർ നാട്ടിലും മനോഹരം കിങ്കരനായേന്ദവ ലോകസുന്ദരീനാഥേ താപസവേഷം പൂണ്ട രാമനാലെന്തു ഫലം താപമുൾക്കൊണ്ടു കാട്ടി കാട്ടിലിങ്ങനെ വസിക്കേണ്ട ശരണാഗതനായോരെന്നെ നീ ഭജിച്ചാലും അരുണാധരി മഹാഭോഗങ്ങൾ ഭുജിച്ചാലും രാവണവാക്യമേവം കേട്ടതി ഭയത്തോടും ഭാവവൈവർണ്ണ്യം പൂണ്ടു ജാനകി ചൊന്നാൾ മന്ദം കേവലമടുത്തിതു മരണം നിനക്കിപ്പോളേവം നീ ചൊല്ലുന്നാകിൽ ശ്രീരാമദേവൻ തന്നാൽ സോദരനോടും കൂടി വേഗത്തിൽ വരുമിപ്പോൾ മേദിനീപതിമമ ഭർത്താ ശ്രീരാമചന്ദ്രൻ തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശരശശത്തിനു കഷ്ടമായുള്ള വാക്കു ചൊല്ലാതെ മൂടാത്മാവേ രാമബാണങ്ങൾ കൊണ്ടു മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴാനുള്ള കാരണമിതു നൂനം ഇങ്ങനെ സീതാവാക്യം കേട്ടു രാവണനേറ്റം തിങ്ങീടും ക്രോധം പൂണ്ടു മൂർച്ഛിതനായ നേരം തന്നുടരൂപം നേരെ കാട്ടിനാൻ മഹാഗിരി സന്നിപം ദശാനം വിംശതി മഹാഭുജം ശൈലാകാരം കാണായ നേരമുള്ളിൽ അഞ്ചസാഭയപ്പെട്ടു വനദേവതമാരും രാഘവ പത്നിയേയും എടുത്തുവകാശമാർഘേ ശീക്രം പോയി ദൂതശാസ്യനും ഹാ ഹാ രാഘവ രാമസൗമിത്രേ കാരുണ് ിലാപം കേട്ടു പക്ഷീന്ദ്രനും സത്വരമുത്ഥാനം ചെയ്തതിന് അഞ്ചടായുവും തിഷ്ട തിഷ്ട്രേ മമസ്വാമി തൻ പത്നിയേയും കട്ടുകൊണ്ടെവിടേക്കു പോകുന്നു മൂടാത്മാവേ അധ്വരത്തിങ്കൽ ചെന്നു ശുനകൻ മന്ത്രം കൊണ്ടു ശുദ്ധമാം പുരോടാശം കൊണ്ടു പോകുന്ന പോലെ പദ്ധതി മധ്യേ പരാ പരമോദ്ധത ബുദ്ധിയോടും ഘദ്രരാജനുമൊരു പത്രവാനായുള്ളോരു ക്രുദ്രരാജനെ പോലെ ബദ്ധവൈരത്തോടതി ക്രുദ്രനായ ഗ്രേജെന്നു യുദ്ധവും തുടങ്ങിനാൻ അബ്ധിയും പത്രാനിക്ഷലുബ്ധമായി ചമയുന്നതിളകുന്നു വിദ്രുതമതു നേരം കാൽനകങ്ങളെ കൊണ്ടു ചാപങ്ങൾ പൊടിപൊടുത്താനനങ്ങളും കീറി മുറിഞ്ഞുവശം കെട്ടു തീക്ഷണ തുണ്ടാഗ്രം കൊണ്ടു തീർത്തടം തകർത്തിതു കാൽക്ഷണം കൊണ്ടു കൊന്നു വീഴ്ത്തിനാനശ്വങ്ങളെ രൂക്ഷത പെരുകിയ പക്ഷപാതങ്ങളേറ്റു രാക്ഷസപ്രവരനും ചഞ്ചലമുണ്ടായി വന്നു യാത്രയും മുടങ്ങി മൽ കീർത്തിയുമുടുങ്ങിതെന്ന് ആർത്തി രാത്രി ചരന്ദ്രനിപ്പോൾ ധാത്രി പുത്രിയെ തത്ര ധാത്രിയിൽ നിർത്തി പുനരൂർത്തുതൻ ചന്ദ്രഹാസമിളക്കി ലഘുതരം പക്ഷിനായകനുടെ പക്ഷങ്ങൾ ഛേദിച്ചപ്പോൾ തന്നിൽ വീണാനാ വീണാനക്ഷമനായിട്ടവൻ രക്ഷോ നായകൻ പിന്നെ ലക്ഷ്മീദേവിയെയും കൊണ്ട് അക്ഷതചിത്തത്തോടു ദക്ഷിണതക്കു നോക്കി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അക്ഷതചിത്തത്തോടു ദക്ഷിണതക്കു നോക്കി മറ്റൊരു തേരിലേറി തെറ്റെന്നു നടകൊണ്ടാൻ കറ്റവാർക്കുഴലിയെ ജാനകി ദേവിദാനും ഭർത്താവു തന്നെ കണ്ടു കണ്ടുവൃത്താന്തം പറഞ്ഞൊഴിഞ്ഞ് ഉത്തമനായ നിന്റെ ജീവനും പോകായെന്നു പൃഥ്വി പുത്രിയും വരം പത്രിരാജനു നൽകി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നമ്മൾ വായിച്ച ഭാഗങ്ങളിൽ രാവണ മാരീച സംവാദമാണ് രാവണൻ മാരീജൻ്റെ അടുത്തേക്ക് വരുന്നതാണ് സീതാദേവിയെ കൊണ്ടുവരണം ആ സീതാദേവിയെ കൊണ്ടുവരാൻ വേണ്ടി പൊന്മാനായി ചമഞ്ഞു പോകണമെന്ന് മാരീജനോട് പറയുന്നുണ്ട് അപ്പോൾ മാരീജൻ ചോദിക്കുന്നുണ്ട് വിദ്വേഷരിക്കലും മാരീജൻ അതിന് മുൻപ് തന്നെ സ്വപ്നത്തിലൂടെ കാണുന്നുണ്ടെന്നാണ് ഒരിക്കലും ഉത്തമ ബുദ്ധിയോടു കൂടി എനിക്ക് ഭഗവാനെ ലയിക്കാനാവില്ല വിദ്വേഷ ബുദ്ധിയോടുകൂടി ലയിക്കാനാകുമെന്നും മാരീജൻ മുന്നേ മനസ്സിലാക്കുന്നുണ്ട് അങ്ങനെ രാവണൻ മാരീജൻ്റെ സമീപത്ത് പൊന്മാനായിട്ട് പോകാൻ പറയുന്നുണ്ട് അങ്ങനെ സമീപത്ത് ചെന്ന് പറയുമ്പോൾ മാരീജൻ ചോദിക്കുന്നുണ്ട് നിനക്ക് ആരാണ് ഇത്ര മോശമായൊരു ഉപദേശം തന്നത് യാതൊരു സംശയവും അങ്ങനെ തന്ന ആൾ എൻ്റെ ശത്രുവാണ് ഒരു ശത്രു മാത്രമേ ഇങ്ങനെ ഉപദേശം തരുള്ളൂ അതുകൊണ്ട് നിനക്ക് നല്ലത് ഞാൻ പറയാം എത്രയും പെട്ടെന്ന് ശ്രീരാമചന്ദ്രനുള്ള ഭീതി കൊണ്ടും കൂടിയാണ് ഞാൻ പറയുന്നത് നീ ശ്രീരാമനെ ഭക്തിയോടുകൂടി സ്മരിക്കുക വേണ്ടത് ഇത്തരം കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ വേണ്ടി പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷവും രാവണൻ യാതൊരു മാറ്റമില്ല നീ പറഞ്ഞതൊക്കെ നേരെയാണ് പക്ഷേ സ്വാമി പരമൻ പരമാത്മാവ് മർത്യനായി പിറന്ന് ഭഗവാൻ മർത്യനായി പിറന്നാലേ എന്നെ വധിക്കൂ അപ്പോൾ അതുകൊണ്ട് സത്യസങ്കല്പനായിരിക്കുന്ന ഭഗവാന്റെ കൈ കൊണ്ട് എനിക്ക് വധിക്കണമേ എന്നെ ഞാൻ വധിക്കപ്പെടണമെങ്കിൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്തേ പറ്റുമെന്ന് രാവണനും മാലീജനും പറയുന്ന ഭാഗം ഇവിടെ ഭംഗിയായിട്ട് പറഞ്ഞു തരുന്നുണ്ട് അങ്ങനെ വീണ്ടും നന്നല്ല ദുഷ്ടായുധമേറ്റ് മരിക്കുന്നത് അതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ ആയുധം കൊണ്ട് മരിക്കുകയാണെങ്കിൽ ഞാൻ എന്താകും പുണ്യസഞ്ചയം കൊണ്ട് ഞാൻ മുക്തനായിട്ട് വരും അതുകൊണ്ട് ഞാൻ പൊന്മാനായിട്ട് പോകാമെന്ന് പറയുകയും അങ്ങനെ ആ സമയത്ത് രാവണൻ ഭിക്ഷുരൂപേണ സീതയുടെ സമീപത്തേക്ക് വരികയാണ് ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതൊരു കാര്യമുണ്ട് സീതാദേവിയുടെ മനക്കരുത്തുണ്ടാകണം ആ വലിയൊരു കാട്ടിൽപ്പെട്ടിട്ടും ഒരു നിമിഷം പോലും സീതാദേവിക്ക് ശ്രീരാമനെയോ അതുപോലെ തന്നെ ലക്ഷ്മണനെയോ അതുപോലെ തന്നെ സ്വന്തം രാജി വംശത്തെയോ മറന്നുകൊണ്ട് സീത ഒരു നിമിഷം പോലും പെരുമാറിയില്ല നമ്മുടെയൊക്കെ നാട്ടിലെ കുട്ടികൾക്ക് സീതാദേവിയുടെ മനക്കരുത്തുണ്ടാകണമെന്ന് പറഞ്ഞാൽ പ്രയാസങ്ങളും സംഘർഷങ്ങളും വരുന്ന സമയത്ത് അതിനെ അതിജീവിക്കാനുള്ള ഒരു മനക്കരുത്ത് നമ്മുടെയൊക്കെ കുടുംബത്തിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് മനക്കരുത്തുണ്ടാകണം അത് സീതാദേവിയുടെ മനക്കരുത്തുണ്ടാകണം ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും തെറ്റായ ചിന്തകളിലേക്ക് പോകാതിരിക്കാൻ ജീവിതത്തിലൊരു തപശക്തി ഉണ്ടാകണം അത്തരം തപശക്തി വർദ്ധിപ്പിക്കലാണ് നമ്മുടെയൊക്കെ ഇത്തരം അധ്യാത്മരാമായണം പോലുള്ള കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഓരോ കുട്ടികളും ഇത്തരം ഭാഗങ്ങൾ കൊണ്ട് തന്നെ വളരാൻ ഓരോ അച്ഛനമ്മമാരും രക്ഷിതാക്കളും ശ്രദ്ധിക്കണമെന്നാണ് ഇന്നത്തെ ഈ ഒരു ഭാഗത്തിലൂടെ പറയാനുള്ളത് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി കരചരണകൃതംബ കായജം കർമ്മജംബ ശ്രവണനയനജംബാ മാനസംഭാവരാ രാധം വിഹിതമവിഹിതം വ शिवशिवगरुणाब्दे श्रीमहादेव शम्भो